അയോധ്യയെ ലക്ഷ്യമാക്കി വലിയൊരു സാമ്പത്തിക നേട്ടം കൈപ്പിടിയിലാക്കാമെന്ന് കൊതിച്ചവരും മോഹിച്ചവരുമുണ്ട്. BJPക്ക് അയോധ്യ ഒന്നും തന്നെ കൊടുത്തിട്ടില്ല എങ്കിലും ആ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി വലിയൊരു ബിസിനസ് വളർത്തിയെടുക്കുവാൻ പ്ലാനിട്ട ലിസ്റ്റിൽ അദാനി മാത്രമല്ല, നിരവധി BJP നേതാക്കളുമാണ് ഉള്ളത്. ആ സർവേ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നതും. ബാബരി മസ്ജിദ് നിലനിന്നിടത്ത് രാമക്ഷേത്രം നിർമ്മിക്കാനുള്ള 2019 നവംബറിലെ സുപ്രീം കോടതി വിധിക്ക് പിന്നാലെ അയോധ്യയിലും സമീപ പ്രദേശങ്ങളിലും BJP നേതാക്കളുടെ മക്കളടക്കമുള്ള ഉന്നതർ കോടിക്കണക്കിന് രൂപയുടെ ഭൂമി വാങ്ങിക്കൂട്ടിയതായിട്ടാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അരുണാചൽ പ്രദേശ് ഉപമുഖ്യമന്ത്രിയുടെ മകൾ മുതൽ ഉന്നതതല രാഷ്ട്രീയ നേതാക്കൾ മുതൽ കോർപ്പറേറ്റ് കുത്തകകൾ വരെയുള്ളവർ അയോധ്യയിൽ ഭൂമി വാങ്ങിക്കൂട്ടിയതായിട്ടാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. അയോധ്യയ്ക്ക് 15 കിലോമീറ്റർ ചുറ്റളവിൽ 25,000 ഭൂമി കൈമാറ്റ രജിസ്ട്രേഷനുകൾ നടന്നിട്ടുണ്ട്. ശേഷം ഇവരിൽ പലരും ഭൂമി വൻ വിലയ്ക്ക് മറിച്ചുവിറ്റ് ലാഭവും നേടി. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാമക്ഷേത്രം നിലനിന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ BJPക്ക് കനത്ത പരാജയം നേരിടേണ്ടി വന്നിരുന്നു. ഇന്ത്യ മുന്നണിയാണ് അവിടെ വിജയിച്ചു കയറിയത്. ഇതിന് പിന്നാലെ the Indian express നടത്തിയ അന്വേഷണത്തിലായിരുന്നു BJPയുമായി ബന്ധമുള്ളവർ ഇത്തരത്തിൽ ഭൂമി വാങ്ങിക്കൂട്ടിയതിന്റെയും മറിച്ചുവിറ്റതിന്റെയും വിവരങ്ങൾ പുറം ലോകമറിഞ്ഞത്. അരുണാചൽ ഉപമുഖ്യമന്ത്രി ചൗമേന്റെ മകളായ ചൗക്കാൻ സെങ്മേൻ, ആദിത്യ മേൻ എന്നിവർ രാമക്ഷേത്രത്തിൽ നിന്നും 8 കിലോമീറ്റർ അകലെ സരയൂ നദിക്കരയിൽ 2022 സെപ്റ്റംബറിനും 2023 സെപ്റ്റംബറിനും ഇടയിൽ 3.99 ഹെക്ടർ ഭൂമി വാങ്ങിയതായി രേഖകൾ വ്യക്തമാക്കുന്നു. 3.72 കോടി രൂപയ്ക്കാണ് ഇവർ സ്ഥലം കൈവശപ്പെടുത്തിയത്. ഇതിൽ 0.768 ഹെക്ടർ ഭൂമി 98 ലക്ഷം രൂപയ്ക്ക് വിൽക്കുകയും ചെയ്തിട്ടുണ്ട്. 2023 സെപ്റ്റംബറിൽ അദാനി ഗ്രൂപ്പ് ക്ഷേത്രത്തിൽ നിന്നും 6 കിലോമീറ്റർ അകലെ മാത്രം സ്ഥിതി ചെയ്യുന്ന 1.4 ഹെക്ടർ കൃഷിഭൂമി വാങ്ങിയിരുന്നു. മഹാരാഷ്ട്ര മന്ത്രി മകൾ പ്രഭാ ലോധയുടെ മകന്റെ പേരിലുള്ള HOAB കമ്പനിയുടെ 2023 ജൂണിനും 2024 മാർച്ചിനുമിടയിൽ 17.73 ഹെക്ടർ കൃഷിഭൂമിയും 12,693 സ്ക്വയർ മീറ്റർ പാർപ്പിട ഭൂമിയും വാങ്ങിയിരുന്നു. ആകെ 105.39 കോടി രൂപയുടെ ഭൂമി ഇടപാടാണ് ഇവർ മാത്രം നടത്തിയത്. വനിതാ ഗുസ്തി താരങ്ങൾക്കെതിരായ ലൈംഗിക അതിക്രമ കേസിൽ പ്രതിയും മുൻ MPയും BJP നേതാവുമായ ബ്രിജ് ഭൂഷൺ സിംഗിന്റെ കുടുംബവും ഭൂമി വാങ്ങിയിട്ടുണ്ട്. ബ്രിജ് ഭൂഷന്റെ മകന്റെ ഉടമസ്ഥതയിലുള്ള നന്ദിനി ഇൻഫ്രാസ്ട്രക്ചർ അയോധ്യയ്ക്ക് സമീപം മഹേശ്വർപൂരിൽ 2023 ജനുവരിയിൽ 1.15 കോടി രൂപയുടെ സ്ഥലം വാങ്ങിയിട്ടുണ്ട്. 0.97 ഹെക്ടറാണ് ഇവർ സ്വന്തമാക്കിയത്.
6 മാസത്തിന് ശേഷം ഇതിൽ 635.72 സ്ക്വയർ മീറ്റർ ഭൂമി 60.96 ലക്ഷത്തിന് വിൽപ്പന നടത്തുകയും ചെയ്തു. ഉത്തർപ്രദേശ് Special Task Force Additional DGP Amita Yash IPSന്റെ അമ്മയുടെ പേരിലും ഭൂമി ഇടപാട് നടന്നിട്ടുണ്ട്. 2022 ഫെബ്രുവരിക്കും 2024 ഫെബ്രുവരിക്കും ഇടയിൽ മഹേശ്വർപൂർ, ദുർഗാഗഞ്ച്, യദുവംശപൂർ എന്നിവിടങ്ങളിൽ നിന്നുമായി 9.955 ഹെക്ടർ ഭൂമിയാണ് ഇവർ വാങ്ങിയത്. രാമക്ഷേത്രത്തിൽ നിന്നും 8 മുതൽ 13 മീറ്റർ വരെ ചുറ്റളവുള്ള ഈ പ്രദേശങ്ങളാണിത്. ഇതിൽ 0.505 ഹെക്ടർ 20.4 ലക്ഷത്തിന് വിൽക്കുകയും ചെയ്തിട്ടുണ്ട്. MLA-മാരും MP-മാരും മാത്രമല്ല, BJPയുടെ പഞ്ചായത്ത് നേതാക്കൾ അടക്കമുള്ളവർ ഇത്തരത്തിൽ ഭൂമി വാങ്ങിക്കൂട്ടിയവരുടെ പട്ടികയിലുണ്ട്. ഗോസൈഗഞ്ച് നഗർ പഞ്ചായത്ത് BJP നേതാവ് വിജയ് ലക്ഷ്മി ജയ്സ്വാൾ, അമേഠി ജില്ലാ പഞ്ചായത്ത് ചെയർപേഴ്സൺ രാജേഷ് അഗ്രഹാരി അടക്കം നൂറുകണക്കിന് രാഷ്ട്രീയക്കാരും ഉയർന്ന ഉദ്യോഗസ്ഥരും ഇത്തരത്തിൽ ഭൂമി വാങ്ങുകയും വിൽപ്പന നടത്തുകയും ചെയ്തിട്ടുണ്ടെന്നും രേഖകൾ സൂചിപ്പിക്കുന്നു.